BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് ബിജെപി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥാണ്. പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നതിന്റെ പേരിൽ മാത്രം ഇ പി ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് ബിജെപി സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇ പി ജയരാജൻ വന്നാലും ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നാണ് സി രഘുനാഥ് വ്യക്തമാക്കുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇ പി ജയരാജനെ പോലെയുള്ള ആളുകൾ പ്രസ്ഥാനത്തിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ തീരുമാനിക്കേണ്ട അഖിലേന്ത്യാ നേതൃത്വമാണ്. ജാതി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ പോലും രാഷ്ട്രീയ രംഗത്തെ തൊട്ടുകൂടായ്മയുടെ ഭാഗമായി കുരുതി കൊടുക്കപ്പെട്ട, ബലിയാടാക്കപ്പെട്ട രക്തസാക്ഷി കൂടിയാണ് ഇ പി ജയരാജൻ. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിൽ വരികയാണെങ്കിൽ ഏറെ സന്തോഷമുണ്ട്. വരുമെന്ന് എനിക്കറിയില്ല, അദ്ദേഹം തീരുമാനിക്കണം, പാർട്ടി നേതൃത്വം തീരുമാനിക്കണം. പക്ഷെ അദ്ദേഹം വരികയാണെങ്കിൽ സ്വീകരിക്കും തീർച്ചയായിട്ടും.
കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കൂടോത്രം നടന്നു എന്ന വാർത്ത വലിയ വിവാദമായിരുന്നു. ഈ കൂടോത്രത്തിന് പിന്നിൽ സുധാകരന് ഒപ്പമുള്ളവരും ഉണ്ട് എന്ന് തന്നെയാണ് ആ സമയത്ത് കെ സുധാകരന്റെ ഉറ്റ അനുയായിയായിരുന്ന സി രഘുനാഥ് വെളിപ്പെടുത്തുന്നത്.
പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ വർഷങ്ങൾക്ക് മുന്നേ, മാസങ്ങൾക്ക് മുന്നേ, ഞാൻ പാർട്ടിയിലുള്ള ഒരു 1.5 വർഷം മുന്നേ തന്നെ എന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവിടെ ചില ബന്ധുക്കളൊക്കെ എന്നോട് സംസാരിച്ചാണ്. കെ സുധാകരനാണെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും അന്ധവിശ്വാസിയായ രാഷ്ട്രീയക്കാരനാണ് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. പൂജ, മന്ത്രങ്ങൾ, ഹോമങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇത്രമാത്രം ആളുകൾ എപ്പോഴും കയറിയിറങ്ങുന്ന ഒരു വീട്ടിൽ സ്വതന്ത്രമായി ഒരാൾ കടന്നു വന്ന് 1 മീറ്റർ ആഴമുള്ള ഒരു കുഴിയെടുത്ത് അതിനകത്ത് തകിട് കുഴിച്ചിട്ട് സുധാകരനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാൻ ഏറെ പ്രയാസമുണ്ട്. പക്ഷേ സഹായം കണ്ണൂരിലെ ചില നേതാക്കന്മാരുടെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റൂ.
ബിജെപിയിലേക്ക് പുതുതായി വരുന്ന നേതാക്കൾക്ക് സ്ഥാനമാനങ്ങൾ വാരിക്കോരി കൊടുക്കുന്നതിനെതിരെ kannur vision ക്വസ്റ്റ്യൻ അവറിൽ മുതിർന്ന നേതാവായ സി കെ പത്മനാഭൻ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CKP പറഞ്ഞതിനോട് താങ്കളുടെ അഭിപ്രായം എന്ത് എന്ന ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു സി രഘുനാഥ് പ്രതികരിച്ചത്.
അല്ല, CK പത്മനാഭൻജിയെ എങ്ങനെയാണ് അത് പറഞ്ഞത് എനിക്കറിയാം, ഏത് സാഹചര്യത്തിലാണ്.
പാർട്ടിയിൽ പുതുതായി വന്നവർക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന പാർട്ടി കൊടുക്കുന്നു. ഇത് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന് അതിനൊരു സ്ട്രാറ്റജി ഉണ്ടാവുന്നു. സുരേഷ് ഗോപി അവിടെ വന്നതുകൊണ്ട് അവിടെ ഒരു സീറ്റ്, അങ്ങനെ പല ആളുകളും പാർട്ടിയിൽ കടന്നു വന്നവരാരും തന്നെ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന രീതിയിലുള്ള ആളുകളായിരുന്നില്ല. ഇതുവരെ ബിജെപിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയിൽ കടന്നു വന്ന പല നേതാക്കന്മാരും തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നേതൃത്വം വഹിക്കുന്നത്.
സുരേഷ് ഗോപി ഏറ്റവും പ്രധാനപ്പെട്ട ജനനായകനായി മാറുമ്പോഴും ഒരു രാഷ്ട്രീയക്കാരനായി അദ്ദേഹത്തിന് മാറ്റം ഇനിയും വരേണ്ടതുണ്ട് എന്ന് നിരീക്ഷിക്കുകയാണ് സി രഘുനാഥ്. ഇതുൾപ്പെടെ നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ വ്യക്തമായി സി രഘുനാഥ് മറുപടി നൽകിയിട്ടുണ്ട്. BMH Kannur Vision question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.